എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ശക്തമായ ഇടിമിന്നലിൽ പള്ളിയുടെ മിനാരം തകർന്നു. താനൂർ ത്വാഹ ബീച്ചിലെ ജുമാ മസ്ജിദിന്റെ മിനാരമാണ് തകർന്നത്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം.
കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ ശക്തമായ ഇടിമിന്നലിലാണ് താനൂർ ത്വാഹ ബീച്ചിലെ ജുമാ മസ്ജിദിന്റെ മിനാരം തകർന്നത്. തീരദേശ മേഖലയിലെ ഏറെ പഴക്കമുള്ള മസ്ജിദാണിത്. രാത്രി പതിനൊന്നിന് ശേഷമാണ് സംഭവം. പള്ളിയിൽ ആളില്ലാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവാക്കിയത്. ഉടൻ തന്നെ കേടുപാടുകൾ സംഭവിച്ച് മിനാരം പൊളിച്ചു നീക്കുമെന്ന് പള്ളി കമ്മിറ്റി അറിയിച്ചു.
ഇന്നലെ രാത്രി ഉണ്ടായതായ ശക്തമായ ഇടിമിന്നലിൽ ത്വാഹ ബീച്ച് ജുമാഅത്ത് പള്ളിയുടെ മുനാരം, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള പള്ളിയാണ് ഈ പള്ളി. പുനരുദ്ധാരണം നടത്തിയിട്ട് ഏകദേശം ഒരു ഇരുപത് വർഷത്തോളമേ ആയിട്ടുള്ളൂ. വലിയതായ ഒരു ജുമാഅത്ത് പള്ളിയാണ്, വലിയ ഒരു മഹല്ലാണ്.